നമ്പിക്കൊല്ലിയിൽ വേനൽ മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റിൽ നിലം പതിച്ചത് നാലായിരത്തോളം കുലച്ച വാഴകൾ. നമ്പിക്കൊല്ലി ചിറതലയ്ക്കൽ ജോസ് കൃഷിയിറക്കിയ നേന്ത്രവാഴകളാണ് നിലം പതിച്ചത്. കൃഷി നശിച്ചതിലൂടെ കർഷകന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാകുമെന്ന് കർഷകൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ വേനൽ മഴയ്ക്കൊപ്പം എത്തിയ കാറ്റിലാണ് നമ്പിക്കൊല്ലി ചിറതലയ്ക്കൽ ജോസിന്റെ നാലായിരത്തോളം വാഴകൾ നിലംപൊത്തിയത്. ഒരു മാസം കൊണ്ട് വിളവെടുക്കാവുന്ന നേന്ത്രക്കുലകളാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ശക്തമായ വേനലിൽ നനച്ചു കെട്ടി സംരക്ഷിച്ചതായിരുന്നു ഇവ. എന്നാൽ വേനൽ കാഠിന്യവും വാഴകളെ ബാധിച്ചിരുന്നു. ഇതിനു പുറമെ കാറ്റുകൂടി എത്തിയതോടെ വാഴകൾ നിലം പതിക്കുകയായിരുന്നു.
നഷ്ടമായിട്ട് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപയോളം നഷ്ടം വരുന്നുണ്ട്. കാരണം അത് അത്രയും ചിലവ് വരുന്നുണ്ട്. അയ്യായിരം വാഴയുടെ അടുത്ത് വരുന്നുണ്ടല്ലോ നട്ടത്. അതുകൊണ്ട് അത്രയും പൈസ എനിക്ക് നഷ്ടം വരുന്നുണ്ട്. പത്ത് ലക്ഷം രൂപയോളം ചിലവാക്കിയതാണ് ഇതിന്. അതിനെന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
നേന്ത്രവാഴകൾ പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് കൃഷി ചെയ്തത്. ഇതിനോടകം പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ വാഴകൾ നശിച്ചതിലൂടെ കർഷകന് സംഭവിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നും നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നാണ് ജോസ് പറയുന്നത്. News bureau, Bathery.